എ ഐക്കെതിരെ വലിയ സമരം ഭാവിയിൽ ശക്തിപ്പെടുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
കുന്നംകുളത്ത് നടക്കുന്ന സി പി എം തൃശൂർ ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M V Govindan. A I ഉപയോഗത്തോടെ കുത്തക മുതലാളിത്തത്തിന്റെ ലാഭം കൂടുകയും പ്രതിസന്ധി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. വികസിത രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് Kerala ത്തെ ഉയർത്തുക എന്നതാണ് നവകേരള സൃഷ്ടി കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പാർട്ടി സമ്മേളനം പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുക മാത്രമല്ല, ജനകീയ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രക്രിയ കൂടിയാണ് നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ തീവ്ര വലതുപക്ഷ കക്ഷികൾക്ക് വലിയ മുൻകൈ ലഭിക്കുന്നുണ്ട്. തികച്ചും സ്വേച്ഛാധിപത്യ നിലപാടാണ് ട്രംപിന്റെ വരവോടുകൂടി സ്വീകരിക്കുന്നത്. നാട് കടത്തപ്പെട്ട ഇന്ത്യൻ പൗരന്മാരെ കയ്യും കാലും വിലങ്ങിട്ടാണ് കയറ്റി അയച്ചത്. ഇതിനെതിരെ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ലെന്നതും കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ ബി ജെ പിയുടെ വിജയത്തിന് വഴിയൊരുക്കിയത് കോൺഗ്രസ് ആണെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബി, എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, A K Balan, doctor T M Thomas Isaac, K K Shailaja, Elamaram Kareem, P Sathidevi, K Radhakrishnan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുത്തലത്ത് ദിനേശൻ, എം സ്വരാജ്, ഡോക്ടർ പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A C Moideen, N R Balan, M K Kannan എന്നിവർ പങ്കെടുത്തു. ചൊവ്വാഴ്ച ഉച്ചവരെയാണ് പ്രതിനിധി സമ്മേളനം. വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. T C V Kunnamkulam.